ഞാനും നീയും ഒന്നാണേ ഭാഗം 11. മോളെ ഇനി ഒറ്റയ്ക്ക് വിട്ടാൽ ശരിയാകുമോ? അവൻ ഇവിടെയുള്ള സ്ഥിതിക്ക്? ശ്രീ ചോദിച്ചു. നീ പറഞ്ഞത് ശരിയാണ്. ഇനി എത്ര തിരക്കാണെങ്കിലും ഞാൻ കൊണ്ടുവന്ന് മോളെ ആക്കിക്കോളാം. അവളെ ഇനി എനിക്ക് കൊണ്ടുവന്നാക്കാൻ സാധിച്ചില്ലെങ്കിൽ മീറ്റിങ്ങും മറ്റും മുൻകൂട്ടി അറിഞ്ഞാൽ ശ്രീ കാറെടുത്താൽ പോയാൽ മതി. എന്നിട്ട് ഓഫീസിൽ ചെന്ന് മോളെയും കൂട്ടിയിട്ട് ശ്രീ തന്നെ വന്നാൽ മതി. അവളെ ഒറ്റയ്ക്ക് ഇനി വിടണ്ട, അച്ഛൻ പറഞ്ഞു. മയൂരിയുടെ മനസ്സ് ആകെ അസ്വസ്ഥമായിരുന്നു.
മധുരമാമോർമ്മകൾ നിറയുന്ന പോലിതൻ വിജനമാം വീഥിയിൽ നാം രണ്ടുപേർ. മിഴിനീരു പൊഴിയാതെ ഇടനെഞ്ചു പിടയാതെ നീ എൻ്റെ ചാരത്തു ചേർന്നു നിൽപ്പൂ. മിഴിനീരു പൊഴിയാതെ ഇടനെഞ്ചു പിടയാതെ നീ എൻ്റെ ചാരത്തു ചേർന്നു നിൽപ്പൂ.
അവൾ ഫോൺ ഓഫ് ചെയ്തു. എന്തുകൊണ്ടോ അങ്ങനെ ചെയ്യാൻ തോന്നി. ചിലപ്പോൾ ആകാശ് വിളിക്കും എന്ന് അവളുടെ മനസ്സിൽ തോന്നിയത് കൊണ്ടാണ് അവൾ ഫോൺ ഓഫ് ചെയ്തത്. ഇതേ സമയം ആകാശ് ഹോട്ടൽ റൂമിലിരിക്കുമ്പോൾ അവൻ്റെ അടുത്തേക്ക് ഒരു പെണ്ണ് വന്നു. നീ ഇങ്ങനെ കുടിച്ചിട്ട് കാര്യമില്ല. കാര്യങ്ങൾ എത്രയും പെട്ടെന്ന് തീരുമാനിക്കണം. അറിയാലോ എൻ്റെ വീട്ടുകാരുടെ സ്വഭാവം. നിനക്ക് ഒന്നുമില്ല എന്നറിഞ്ഞാൽ ഒരിക്കലും അവർ ഈ വിവാഹത്തിന് സമ്മതിക്കില്ല, ധന്യ പറഞ്ഞു. എനിക്കറിയാം, അതിനുവേണ്ടിയാണ് ഞാൻ ശ്രമിക്കുന്നത്. പക്ഷേ അവർ പറഞ്ഞത് കേട്ടില്ലേ? എന്നെ മകനായിട്ട് പോലും അവർ പറയുന്നില്ല. എന്തെങ്കിലും ഒരു വഴി കണ്ടുപിടിച്ചേ പറ്റൂ. കാരണം അമ്മയുടെ പേരിലും അച്ഛൻ്റെ പേരിലും അത്യാവശ്യം നാട്ടിലും ഇപ്പോൾ ഇവിടെയും സ്വത്തുക്കളുണ്ട്. ഞാൻ അന്വേഷിച്ചത് വെച്ച് അവരുടെ വീട് ടൗണിൽ തന്നെയാണ്. അതും നല്ല കണ്ണായ സ്ഥലത്ത്. അതിന് തന്നെ നല്ലൊരു എമൗണ്ട് ആയി കാണും. അത് നിന്റെ അച്ഛൻ വാങ്ങിയതാണെന്നാണ് ഞാൻ അറിഞ്ഞത്, ധന്യ പറഞ്ഞു. ഇപ്പോൾ നമ്മുടെ വിവാഹം കഴിഞ്ഞാൽ നമുക്ക് ബാംഗ്ലൂരിൽ ഒരു വീട് അല്ലെങ്കിൽ ഒരു ഫ്ലാറ്റ് വാങ്ങണ്ടേ? അതിന് തന്നെ നല്ലൊരു ക്യാഷാവും. എൻ്റെ വീട്ടുകാർ ഒന്നും തരില്ല ഇപ്പോൾ. അത് നമ്മൾ നശിപ്പിക്കും എന്നാ പറയുന്നത്. അതുകൊണ്ട് ഒരു ഫ്ലാറ്റ് വാങ്ങി നമ്മൾ നന്നായി തന്നെ ജീവിക്കുന്നു എന്നറിഞ്ഞാൽ പിന്നീട് നമുക്കതെല്ലാം വാങ്ങിയെടുക്കാൻ പറ്റും, ധന്യ പറഞ്ഞു. ഞാൻ എന്തായാലും എൻ്റെ കഴിവിൻ്റെ പരമാവധി ശ്രമിക്കാം, അവൻ പറഞ്ഞു. ശ്രമിച്ചാൽ പോരാ ആകാശ്, നമുക്ക് കിട്ടണം. നമുക്ക് ഒരു മാസം കൊണ്ട് തിരിച്ചു പോകണം. നിന്റെ അച്ഛൻ മരിച്ചു എന്ന് പറഞ്ഞാൽ നമ്മൾ അവിടെ നിന്നും പോകുന്നത്, അവൾ പറഞ്ഞു. എന്തോ ആലോചിച്ചതിന് ശേഷം, എനിക്കറിയാം എന്താ വേണ്ടതെന്ന്, നമുക്ക് ചെയ്യാം, അവൻ പറഞ്ഞു. എങ്ങനെയും മയൂരിയെ ആ വീട്ടിൽ നിന്നും അടിച്ചിറക്കിയാൽ മാത്രമേ തനിക്ക് അവിടെ കയറിപ്പറ്റാൻ പറ്റൂ എന്ന് ആകാശിന് ഉറപ്പായിരുന്നു. അവളെ അവിടെ നിന്ന് ഓടിക്കാനുള്ള കാര്യങ്ങളായിരുന്നു പിന്നെ അവൻ ആലോചിച്ചു കൊണ്ടിരുന്നത്.
പിറ്റേന്ന് രാവിലെ അച്ഛനും അമ്മയും മയൂരിയും കൂടി ഓഫീസിലേക്ക് പോയി. മയൂരിയുടെ വിഷമമെല്ലാം കുട്ടികളും ദത്തനും സ്ത്രീയും കൂടി ഇതിനോടകം മാറ്റിയെടുത്തു. ഓഫീസിലെത്തിയ മയൂരി അവളുടെ ജോലിക്കാര്യങ്ങളുമായി തിരക്കിലായി. സൂര്യൻ ഓഫീസിലേക്ക് വരാറുണ്ടെങ്കിലും മയൂരി അവനെ കാണാറില്ലായിരുന്നു. രാവിലെ ഗോകുലം വീട്ടിൽ എല്ലാവരും ഒരുമിച്ച് ഭക്ഷണം കഴിക്കാൻ ഇരിക്കുമ്പോഴാണ്, അമ്മേ, അന്ന് വന്ന രണ്ട് ചേട്ടന്മാരില്ലേ, അവരോട് ഇങ്ങോട്ട് വരാൻ പറയോ ഞങ്ങൾക്ക് കളിക്കാൻ? ഇന്ന് ശനിയാഴ്ചയല്ലേ, ക്ലാസ്സില്ലല്ലോ, കൊണ്ടുവരുമോ? ധരൻ ചോദിച്ചു. അയ്യോ, അതിന് ആ ചേട്ടന്മാരുടെ അച്ഛനും അമ്മയുമൊക്കെ ജോലിക്ക് പോയിട്ടുണ്ടാവും. അപ്പോ ആരാ അവരെ കൊണ്ടുവരാൻ പോകുന്നേ? അവരെ വിളിച്ച് എങ്ങനെയാ പറയാ? സൂര്യൻ്റെ അമ്മ ചോദിച്ചു. നമുക്ക് അവരെ വീട്ടിൽ പോയിട്ട് ചേട്ടന്മാരെ കൊണ്ടുവരാ, കാർത്തിക് പറഞ്ഞു. അതിന് നമുക്കവരുടെ വീടറിയില്ലല്ലോ, സൂര്യൻ പറഞ്ഞു. ആ, അത് പറഞ്ഞപ്പോഴാ ഞാനൊരു കാര്യം ഓർത്തത്. ഇന്നലെ ഞാൻ അവരെ റോഡിൽ വെച്ച് കണ്ടായിരുന്നു. അത് ദത്തൻ സാർ ഉണ്ടായിരുന്നില്ല. ദത്തൻ സാറ് നിൻ്റെ ഒപ്പം എന്തോ മീറ്റിങ്ങിന് വന്നിരിക്കുകയാണെന്ന് പറഞ്ഞു. മയൂരിയും അമ്മയുമാണ് കണ്ടത്. അവരുടെ കൂടെ ഒരു ചെറുപ്പക്കാരനുണ്ടായിരുന്നു. എന്തോ വഴക്ക് നടക്കുന്നത് പോലെ എനിക്ക് തോന്നി. പക്ഷെ ഞാനത് ശ്രീ ആൻറ്റിയോട് ചോദിച്ചപ്പോൾ അയാളെ പരിചയമില്ല എന്നാണ് പറഞ്ഞത്. പക്ഷേ അല്ല, അവർക്ക് എന്തോ നല്ല പരിചയമുള്ള ആളാണത്. മാത്രമല്ല, മയൂരിയെ ഞാൻ കാണുമ്പോൾ അവൾ കരയുന്നുണ്ടായിരുന്നു, സീതാലക്ഷ്മി പറഞ്ഞു. അയ്യോ, അതെന്താണാവോ? സൂര്യൻ്റെ അമ്മ ചോദിച്ചു. ഞാൻ ചോദിച്ചു അമ്മേ, പക്ഷെ ഒന്നുമില്ലെന്നാ അവർ പറഞ്ഞത്. പക്ഷെ എന്തോ പ്രശ്നം നടന്നിട്ടുണ്ട്. ഒന്നുകിൽ ആ പയ്യൻ മയൂരിയോട് മോശമായിട്ട് എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടാവും, അല്ലെങ്കിൽ അവരുടെ റിലേഷനിൽപ്പെട്ട ആരെങ്കിലും ആയിരിക്കും. എന്തോ എനിക്കൊന്നും മനസ്സിലായില്ല. എന്നിട്ട് ഞാൻ അവരെ വീട്ടിൽ കൊണ്ടുവന്ന് ആക്കിയത്, സീതാലക്ഷ്മി പറഞ്ഞു. അതെയോ? അത് മാത്രമല്ല, കാറിലിരിക്കുമ്പോഴും മയൂരി ആകെ ഡിസ്റ്റർബായിരുന്നു. ഒന്നും സംസാരിച്ചിട്ട് കൂടിയില്ല ആ കുട്ടി. അവൾക്ക് എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ടെന്ന് എനിക്ക് തോന്നുന്നു, സീതാലക്ഷ്മി പറയുമ്പോൾ സൂര്യൻ്റെ മനസ്സിലേക്ക് മയൂരിയുടെ മുഖം കടന്നു വന്നു. മോള് ചോദിച്ചില്ലേ? ഞാൻ ചോദിച്ചു, വ്യക്തമായിട്ട് പറയുന്നില്ല. എന്തോ ഒളിപ്പിക്കാൻ ശ്രമിക്കുന്നത് പോലെ എനിക്ക് തോന്നി. അതുകൊണ്ട് കൂടുതൽ കുത്തി കുത്തി ചോദിക്കാൻ ഞാൻ പോയില്ല, സീതാലക്ഷ്മി പറഞ്ഞു. ഇതെല്ലാം കേട്ട് സൂര്യൻ്റെ അച്ഛൻ അവിടെയുണ്ടായിരുന്നു. സൂര്യൻ്റെ അമ്മ അദ്ദേഹത്തെ നോക്കി. ദത്തനോട് ഒന്ന് സംസാരിച്ചു നോക്കായിരുന്നില്ലേ? അമ്മ സൂര്യൻ്റെ അച്ഛനോട് ചോദിച്ചു. എന്തു പറഞ്ഞ് സംസാരിക്കാനാ? ഇതൊന്നും ദത്തൻ അറിഞ്ഞിട്ടില്ലെങ്കിലോ? പിന്നെ മോള് പറഞ്ഞതുപോലെ എന്താ സംഭവം എന്ന് നമുക്കറിയില്ലല്ലോ. എന്തു പറഞ്ഞ് നമ്മൾ അവരോട് ചോദിക്കാനാണ്? സൂര്യൻ്റെ അച്ഛൻ പറഞ്ഞു. അപ്പോ അമ്മയ്ക്ക് അവരുടെ വീടറിയാമോ? അവരെ പോയിട്ട് ആ രണ്ട് ചേട്ടന്മാരെയും കൊണ്ടുവരാമോ? ധരൻ ചോദിച്ചു. ഓ, വാനരസംഘം ഇരിക്കുന്ന കാര്യം ഞാൻ മറന്നുപോയി. എന്താ പറയുകയെന്ന് ശ്രദ്ധിച്ചിരിക്കുകയാണല്ലേ? സീതാലക്ഷ്മി ദേഷ്യത്തിൽ ചോദിച്ചു. അതിന് ഞങ്ങളൊന്നും കേട്ടില്ലല്ലോ. ഞങ്ങൾക്ക് ചേട്ടന്മാരുടെ ഒപ്പം കളിക്കാനല്ലേ. ഇവിടെ ഇരുന്ന് ബോറടിക്കുന്നു. അത് മാത്രമല്ല, 2 ദിവസം കരാട്ടെ ക്ലാസ്സില്ലല്ലോ.
അപ്പോൾ ഞങ്ങളെ ഒന്ന് അങ്ങോട്ട് കൊണ്ടുപോകോ, അല്ലെങ്കിൽ അവരെ ഇങ്ങോട്ട് കൊണ്ടുവാ, ധരൻ പറഞ്ഞതും അത് കേട്ട് ബാക്കി രണ്ടുപേരും കൂടി വാശി പിടിക്കാൻ തുടങ്ങി. മോളെ, എന്നാ അവരെ അവിടെ കൊണ്ടുപോയി ആക്ക്, അല്ലെങ്കിൽ മോളെ സീതേ ആ കുട്ടികളെ ഇങ്ങോട്ട് വിളിച്ചു കൊണ്ടുവാ, സൂര്യൻ്റെ അച്ഛൻ പറഞ്ഞു. അയ്യോ അച്ഛാ, എനിക്ക് അത്യാവശ്യമായിട്ട് കോടതി പോകണം, ഇന്ന് ഇമ്പോർട്ടൻ്റായ ഒരു കേസിൻ്റെ ഹിയറിംഗ് ഉണ്ട്, സീതാലക്ഷ്മി പറഞ്ഞു. അയ്യോ, അപ്പോൾ ആ വീട് മറ്റാർക്കും അറിയില്ലല്ലോ, സൂര്യൻ്റെ അമ്മ കുട്ടികളെ പിന്തിരിപ്പിക്കാൻ വേണ്ടി പറഞ്ഞു. അവരുടെ അച്ഛനെ വിളിച്ച് സംസാരിക്കേ, അങ്കിള് വഴി പറഞ്ഞു തരും. ഞങ്ങൾ അവിടെ കൊണ്ടുപോയി ആക്കിത്താ, ഇവിടെ എപ്പോഴും ഇരുന്ന് ഞങ്ങൾക്ക് ബോറടിച്ചു തുടങ്ങി. കുട്ടികൾ വീണ്ടും വാശി പിടിക്കാൻ തുടങ്ങിയതും, മോനെ, കുട്ടികളെ നീ പോകുമ്പോൾ ഒന്നാക്കി കൊടുക്ക്, എന്നിട്ട് നീ ഓഫീസിലെ കഴിഞ്ഞ് വരുമ്പോൾ അവരെ വിളിച്ചു കൊണ്ടുവാ, സൂര്യൻ്റെ അച്ഛൻ പറഞ്ഞതും അവൻ കുട്ടികളെ നോക്കി. മൂന്നെണ്ണത്തിൻ്റെയും മുഖം ദയനീയമായി പിടിച്ചിരിക്കുന്നത് കാണുമ്പോൾ തന്നെ ആർക്കാണെങ്കിലും സങ്കടം വരും. അതെ, ഒരുപാട് അഭിനയിക്കണ്ട, ഞാൻ കൊണ്ടുപോയി ആക്കിത്തരാം, സൂര്യൻ പറഞ്ഞതും മൂന്ന് പേരുടെയും കണ്ണുകൾ വിടർന്നു. എന്നാൽ ഞങ്ങൾ പോയി റെഡിയാവട്ടെ എന്ന് പറഞ്ഞ് മൂന്ന് പേരും അവിടെ നിന്നും എഴുന്നേറ്റ് പോയി. മോളെ പോകുമ്പോഴേ കുട്ടികൾക്ക് ടിഫിൻ കൊടുത്തു വിടണേ, അവിടെ ആ കുട്ടികൾ മാത്രമല്ലേ ഉണ്ടാകൂ, ഇവർ ചെല്ലുന്ന കാര്യം അറിയാത്തത് കൊണ്ടേ അവരെ ബുദ്ധിമുട്ടിക്കണ്ട, സൂര്യൻ്റെ അച്ഛൻ പറഞ്ഞതും കൊടുത്തു വിടാച്ചാ എന്ന് പറഞ്ഞ് സീതാലക്ഷ്മി കിച്ചണിലേക്ക് പോയി. എല്ലാവരും ഭക്ഷണം കഴിച്ച് അവരുടെ ജോലി സ്ഥലങ്ങളിലേക്ക് പോയി. സൂര്യൻ റെഡിയായി വരുമ്പോൾ കണ്ടു മൂന്ന് പേരും മൂന്ന് ബാഗുകളും തോളിലിട്ടുകൊണ്ട് നിൽക്കുന്നത്. സ്കൂളിൽ പോകാൻ ഇത്ര ഇൻട്രസ്റ്റ് ഇല്ലല്ലോ, സൂര്യൻ അങ്ങോട്ട് വന്നുകൊണ്ട് പറഞ്ഞു. ഞങ്ങളെ കൊണ്ടുപോകാൻ എന്ന് പറഞ്ഞ ഒറ്റ കാരണം കൊണ്ടാ ഇതിന് ഞങ്ങൾ മറുപടി തരാത്തത്. ഞങ്ങളെ കൊണ്ടുപോയി ആക്കിയിട്ട് വാ, എന്നിട്ട് ഞങ്ങൾ കാണിച്ചു തരാം, ധരൻ പതിയെ പറഞ്ഞു. നിനക്കെന്നെ വഴക്ക് പറയാൻ തോന്നുന്നുണ്ടോടാ? പറയടാ, നിനക്കെന്നെ വഴക്ക് പറയാൻ തോന്നുന്നുണ്ടോ? സൂര്യൻ ധരൻ്റെ അടുത്തേക്ക് വന്നുകൊണ്ട് പറഞ്ഞു. അയ്യോ ഇല്ല, ഞങ്ങളുടെ ചെറിയച്ഛനല്ലേ, ഞങ്ങളുടെ പാവല്ലേ, അവർ മൂന്ന് പേരും ഒരേ സ്വരത്തിൽ പറഞ്ഞു. സോപ്പിടാൻ നിങ്ങളെ കഴിഞ്ഞിട്ടേ ആളുള്ളൂ എന്ന് പറഞ്ഞ് സൂര്യൻ മൂന്ന് പേരെയും വിളിച്ചുകൊണ്ട് നടന്നു. മോനെ, നീ വിളിച്ചു പറഞ്ഞോ? ഇറങ്ങുന്ന വഴിക്ക് അമ്മ ചോദിച്ചു. ഞാൻ പറഞ്ഞു അമ്മേ, സാറ് കൊണ്ടുപോയി ആക്കിക്കൊള്ളാൻ പറഞ്ഞു. അവിടെയും കുട്ടികൾ ബോറടിച്ചിരിക്കുകയാണെന്ന് പറഞ്ഞ് വഴക്കാണ് എന്നാ ദത്തൻ സാറ് പറയുന്നത്. മോനെ, പോകുമ്പോൾ എന്തെങ്കിലും ബേക്കറി ഐറ്റംസ് കൂടി വാങ്ങിക്കൊണ്ട് പോയിക്കോളൂ കേട്ടോ, കുട്ടികളുള്ള വീട്ടിലേക്ക് പോകുന്നതല്ലേ, സൂര്യൻ്റെ അമ്മ പറഞ്ഞു. ഞാൻ വാങ്ങിക്കോളാം അമ്മേ എന്ന് പറഞ്ഞ് സൂര്യനും കുട്ടികളും അവിടെ നിന്നും അവൻ്റെ വണ്ടിയിൽ കയറി യാത്ര തിരിച്ചു. വണ്ടിയിലിരുന്ന് മൂന്ന് പേരും ഒരുപാട് സന്തോഷത്തിൽ സൂര്യനോട് സംസാരിച്ചു. നല്ലൊരു ബേക്കറിയിൽ കയറി കുറച്ചധികം സാധനങ്ങൾ തന്നെ സൂര്യൻ വാങ്ങി. ദത്തൻ പറഞ്ഞു കൊടുത്ത വീടിന് മുന്നിൽ സൂര്യൻ വണ്ടി നിർത്തി. വണ്ടിയിൽ നിന്നും ഇറങ്ങി സൂര്യൻ തന്നെ കുട്ടികളെ കൊണ്ട് വീട്ടിലേക്ക് ചെന്നു.
കോളിംഗ് ബെൽ അടിച്ചപ്പോൾ ആരവ് വന്ന് വാതിൽ തുറന്നു. മുന്നിൽ നിൽക്കുന്ന ധരനെയും കാർത്തിക്കിനെയും അഥർവിനെയും കണ്ടതും അവൻ്റെ കണ്ണുകൾ വിടർന്നു. ഹായ് ചേട്ടാ, മറ്റേ ചേട്ടൻ എവിടെ? കാർത്തിക് ചോദിച്ചു. ആർജവ്, ആരവ് വിളിച്ചതും ആർജവ് മുകളിൽ നിന്നും ഇറങ്ങി വന്നു. അവനും അവരെ കണ്ട് സന്തോഷായി. അപ്പോഴാണ് വാതിക്കൽ നിൽക്കുന്ന സൂര്യനെ കാണുന്നത്. വരൂ അങ്കിൾ, അകത്തേക്കിരിക്കാം. അവർ സൂര്യനെ ക്ഷണിച്ചു. സൂര്യൻ അകത്തേക്ക് ചെന്നു. ആ വീടിൻ്റെ അകത്തേക്ക് കയറിയതും ഒരു പോസിറ്റീവ് ഫീല് സൂര്യന് തോന്നി. നല്ല ഭംഗിയായി തന്നെ ഓരോ കാര്യങ്ങളും കൃത്യമായി അതിൻ്റേതായ സ്ഥാനത്ത് അറേഞ്ച് ചെയ്ത് വച്ചിരിക്കുന്നു. അങ്കിളിന് കുടിക്കാൻ എന്തെങ്കിലും എടുക്കട്ടെ? ആർജവ് ചോദിച്ചു. അവൻ്റെ ചോദ്യം കേട്ടപ്പോൾ സൂര്യന് ചിരി വന്നു. വേണ്ട മോനെ, ഞങ്ങൾ കഴിച്ചിട്ടാ വന്നത്. ഇവരെ നിങ്ങളുടെ ഒപ്പം കളിക്കണമെന്ന് വാശി പിടിച്ചത് കൊണ്ട് കൊണ്ടുവന്നാക്കാൻ വേണ്ടി വന്നതാ, സൂര്യൻ പറഞ്ഞു. അതെയോ, ഞങ്ങളും ആരും കളിക്കാനില്ലാതെ ബോറടിച്ചിരിക്കുകയായിരുന്നു. ചേച്ചിയെ വിളിച്ചിട്ടുണ്ടായിരുന്നു, ചേച്ചി നേരത്തെ വരാമെന്ന് പറഞ്ഞു, ആർജവ് പറഞ്ഞു. അങ്ങനെ ചേച്ചിനെ പെട്ടെന്നൊന്നും വിടാൻ പറ്റില്ല. അത് കേട്ടതും സൂര്യൻ പറഞ്ഞു. പ്ലീസ് അങ്കിൾ, ഞങ്ങൾക്ക് സ്കൂളില്ലാത്ത ദിവസങ്ങളിൽ ചേച്ചി നേരത്തെ വരുമ്പോൾ ഞങ്ങൾക്ക് പുതിയതായി എന്തെങ്കിലും സ്പെഷ്യലൊക്കെ ഉണ്ടാക്കി തരും. ഞങ്ങളുടെ ചേച്ചിയെ കുറച്ച് നേരത്തെ വിടുമോ അങ്കിൾ? ആർജവ് ചോദിച്ചു. സൂര്യൻ പുഞ്ചിരിച്ചുകൊണ്ട് എന്തോ ആലോചിക്കുന്നത് പോലെ നിന്നുകൊണ്ട് പറഞ്ഞു. ചേച്ചീനെ നേരത്തെ വിടാം, എനിക്ക് അതിന് എന്താ സ്പെഷ്യൽ തരിക? സൂര്യൻ ചോദിച്ചു. അങ്കിളിന് സ്പെഷ്യലല്ലേ വേണ്ടത്? ചേച്ചി ഉണ്ടാക്കുന്നത് എന്താണോ അത് അങ്കിളിന് ഞങ്ങൾ തരാം, ആർജവ് പറഞ്ഞു. എന്നാ ശരി, ചേച്ചിനെ കുറച്ച് നേരത്തെ വിടാം കേട്ടോ. എന്നാ അങ്കിൾ ഇറങ്ങട്ടെ, കുറുമ്പൊന്നും കാണിക്കരുത്, പുറത്തേക്കൊന്നും പോകരുത്. എന്താവശ്യമുണ്ടെങ്കിലും എൻ്റെ നമ്പർ അറിയാലോ, എന്നെ വിളിക്കണം എന്നെല്ലാം പറഞ്ഞ് കുട്ടികളെ ഏൽപ്പിച്ച് സൂര്യൻ അവിടെ നിന്നും ഇറങ്ങി. സൂര്യൻ ഓഫീസിൽ ചെല്ലുമ്പോൾ ആണ് ദത്തൻ അവൻ്റെ ക്യാബിനിലേക്ക് വരുന്നത്. ഋഷിയുമായിട്ട് നടത്തിയ മീറ്റിംഗ് ഫ്ലോപ്പാണെന്നും അവൻ തെറ്റ് സമ്മതിക്കുന്നില്ല എന്നും അതുകൊണ്ട് ഇനി അവനെ വിശ്വസിക്കാൻ പറ്റില്ല എന്നും സൂര്യൻ പറഞ്ഞു. പക്ഷെ സർ, നമ്മൾ പെട്ടെന്ന് അവരെ ഒഴിവാക്കിയാൽ അത് വലിയ പ്രശ്നത്തിലേക്ക് വഴിയൊരുക്കും. അതുകൊണ്ട് നമുക്ക് കുറച്ച് സാവകാശം കൂടി കൊടുത്തു നോക്കാം. അവർക്കൊരു മാറ്റം ഉണ്ടായാലോ? നമ്മൾ വില്ലകൾ കൈമാറാൻ വിചാരിച്ചിരിക്കുന്ന ആ ദിവസം അടുക്കും തോറും അവർക്ക് ഒരു മാറ്റം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. കാരണം അവരുടെ ബിസിനസ് രംഗത്തും ഏറ്റവും വലിയൊരു പ്രൊജക്റ്റായിരുന്നു ഇത്. അതുകൊണ്ട് തന്നെ അവർ പെട്ടെന്ന് പിന്മാറില്ല. അതിനുവേണ്ടി അവർ എന്തും ചെയ്യും. സമയം കൊടുക്കാം സർ, അവർ അവരുടെ തെറ്റംഗീകരിക്കാൻ തയ്യാറാവും. ഈ ഒരു പ്രൊജക്റ്റിൽ നിന്ന് പിന്മാറാൻ അവരെ കൊണ്ട് പറ്റില്ല. ഇത്രയുമായ സ്ഥിതിക്ക് ഈ പ്രൊജക്റ്റ് തീരാൻ പോവുകയല്ലേ? ഇനി നമ്മളായിട്ട് ഒരു പ്രശ്നത്തിന് നിൽക്കണ്ട. അവരുടെ കണക്കും കാര്യങ്ങളും കറക്റ്റായിട്ട് അവരെ തെറ്റ് തിരുത്തി ബോധിപ്പിക്കുകയാണെങ്കിൽ നമുക്ക് ഈ പ്രൊജക്റ്റിൻ്റെ അവസാനം വരെ അവരെ കൂടെ കൂട്ടാം എന്നാണ് ഞാൻ കരുതിയത്.
അതിന് RK group തയ്യാറല്ലെങ്കിൽ അതിലൂടെ വരുന്ന എന്ത് പ്രശ്നവും നേരിടാൻ ഞാൻ തയ്യാറാണ്, സൂര്യൻ പറഞ്ഞു. പിന്നീട് ദത്തൻ ഒന്നും പറയാതെ അവിടെ നിന്നും പോന്നു. കാരണം ദത്തൻ അറിയാം സൂര്യൻ പറയുന്നത് ശരിയാണെന്ന്. RK group ചെയ്ത ആ നെറികെട്ട കാര്യത്തിനു വേണ്ടി മാത്രമാണ് സൂര്യൻ ഇത്രയും വാശി പിടിക്കുന്നത് എന്നും അറിയാവുന്നത് കൊണ്ട് തന്നെ സൂര്യൻ പറയുന്നത് പോലെ തന്നെ ചെയ്യാൻ ദത്തൻ തീരുമാനിച്ചു. ദത്തൻ പറഞ്ഞതനുസരിച്ച് മയൂരി കുറച്ചു നേരത്തെ വീട്ടിലേക്ക് പോയി. വില്ലകളിൽ ഇന്റീരിയർ വർക്ക് നടക്കുന്നതിൻ്റെ ഭാഗമായി മയൂരിയും ഭവ്യയും ശ്രീരാഗും കെവിനും ഒരുമിച്ച് അവിടെ പോയിരിക്കുകയായിരുന്നു. കമ്പനിയുടെ വണ്ടിയിലാണ് അവർ നാലുപേരും പോയത്. അതുകൊണ്ട് തിരിച്ചു വരുമ്പോൾ വീട്ടിലേക്ക് ഇറങ്ങിക്കൊള്ളാൻ ദത്തൻ പറഞ്ഞതുകൊണ്ട് 2 മണിക്ക് ശേഷം അവർ ഓഫീസിലേക്ക് വരുന്ന വഴിക്ക് മയൂരിയെ വീട്ടിൽ ഇറക്കിക്കൊണ്ടാണ് ബാക്കി 3 പേരും ഓഫീസിലേക്ക് എത്തിയത്. വീട്ടിൽ ചെന്നതും മയൂരി കണ്ടു അകത്തുനിന്ന് കേൾക്കുന്ന പാട്ടും കളികളും ഒച്ചപ്പാടും ബഹളവും എല്ലാം. അവൾ പുഞ്ചിരിച്ചുകൊണ്ട് അകത്തേക്ക് കയറിയപ്പോൾ ഞെട്ടിപ്പോയി ആ വീടിൻ്റെ അവസ്ഥ കണ്ട്. നല്ല ശബ്ദത്തിൽ പാട്ട് വെച്ച് ഡാൻസ് കളിക്കുകയാണ്. അവരുടെ എല്ലാ ടോയ്സും ചിന്നിച്ചിതറി കിടക്കുന്നു. അവളെ കണ്ടതും വേഗം ആരവ് പാട്ട് ഓഫ് ചെയ്തു. ചേച്ചി, ആരവ് വിളിച്ചപ്പോഴാണ് ബാക്കി എല്ലാവരും അവളെ കാണുന്നത്. എന്താ ഈ കാണുന്നേ? അവൾ ചോദിച്ചു. അവളെ കണ്ടതും എല്ലാവരും ഓടി അവളുടെ അടുത്തേക്ക് വന്നു. ഹായ് ചേച്ചി, ചേച്ചിക്ക് സുഖാണോ? ധരൻ ചോദിച്ചു. അതെ, സുഖായിട്ടിരിക്കുന്നു. മക്കൾക്കോ? അവൾ തിരിച്ചു ചോദിച്ചു. ഞങ്ങളും സുഖമായിട്ടിരിക്കുന്നു. നിങ്ങൾ എന്തെങ്കിലും കഴിച്ചോ? അവൾ ചോദിച്ചു. അപ്പോഴാണ് ഡൈനിങ് ടേബിളിലിരിക്കുന്ന കുറച്ച് ലഞ്ച് ബോക്സും ടിഫിൻ ബോക്സും എല്ലാം അവൾ കാണുന്നത്. എല്ലാം നിരത്തിയിട്ടിരിക്കുകയാണ്. കഴിച്ചു ചേച്ചി. ആണോ? എന്നാ നിങ്ങൾ കളിക്ക്, ഞാൻ പോയി ഡ്രസ്സൊക്കെ മാറിയിട്ട് വരാട്ടോ എന്ന് പറഞ്ഞ് അവൾ അവരെ കടന്ന് റൂമിലേക്ക് പോയി. അവൾ ഡ്രസ്സൊക്കെ മാറി താഴേക്ക് വന്നു. വേഗം ഓരോ ഭാഗങ്ങളും ക്ലീൻ ചെയ്യാൻ തുടങ്ങി. ഡൈനിങ് ടേബിളിൽ ഇരിക്കുന്ന അവരുടെ പാത്രങ്ങളെല്ലാം അവൾ ക്ലീൻ ചെയ്തു. ഹാളിൽ കിടക്കുന്ന ടോയ്സ് എല്ലാം ഒതുക്കി വെച്ചു. ചേച്ചി, ഇന്ന് ഞങ്ങൾക്ക് എന്താ സ്പെഷ്യൽ ഉണ്ടാക്കി തരാൻ പോകുന്നത്? കാർത്തിക് ചോദിച്ചപ്പോൾ അവൾ ആരവിനെ നോക്കി. ഇവര് പറഞ്ഞല്ലോ ചേച്ചി എന്തെങ്കിലും സ്പെഷ്യൽ ഉണ്ടാക്കി തരുമെന്ന്. അവൾ അവരുടെ അടുത്ത് ചെന്നു. പറ, മക്കൾക്ക് എന്താ വേണ്ടത്? അവൾ ചോദിച്ചു. ഞങ്ങൾക്ക് പാസ്ത ഉണ്ടാക്കി തരുമോ? അതിനെന്താ, ഉണ്ടാക്കി തരാലോ. എന്നാ നിങ്ങൾ കഴിക്ക്, ഞാൻ പോയി നിങ്ങൾക്കുള്ള പാസ്ത ഉണ്ടാക്കാം. ചേച്ചി, ഞങ്ങളും വരട്ടെ ചേച്ചി സഹായിക്കാൻ? അവർ ചോദിച്ചു. അത് വേണോ? പ്ലീസ് ചേച്ചി. ശരി, പക്ഷേ അവിടെ വന്ന് വെറുതെ ഇരുന്നാൽ മതി, എന്നെ സഹായിക്കണ്ട, അവൾ പറഞ്ഞു. അതെന്തിനാ വെറുതെ ഇരിക്കുന്നേ? അവർ ചോദിച്ചു.
നിങ്ങൾ എന്നോട് വീട്ടിലെ വിശേഷങ്ങളൊക്കെ പറഞ്ഞിരിക്കുമ്പോൾ ഞാൻ നിങ്ങൾക്ക് പാസ്ത ഉണ്ടാക്കി തരാം, അവൾ പറഞ്ഞു. എല്ലാവരും സന്തോഷത്തോടെ മുൻവശത്തെ വാതിലടച്ചു കിച്ചണിലേക്ക് പോയി. അവർ വൈറ്റ് സോസ് പാസ്തയാണ് അവളോട് പറഞ്ഞത്. അവൾ അതിനു വേണ്ട എല്ലാ സാധനങ്ങളും എടുത്തു വെച്ചു. അതിനിടയിൽ അവരുടെ സംസാരമുണ്ട്, വീട്ടിലെ വിശേഷങ്ങളെല്ലാം പറയുന്നുണ്ട്. ഏറ്റവും കൂടുതൽ അവരുടെ വിശേഷങ്ങളിൽ വന്നത് സൂര്യനായിരുന്നു. അവർക്ക് സൂര്യനോട് ഒരുപാട് അടുപ്പമുണ്ടെന്ന് അവൾക്ക് തോന്നി. അവളോട് സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ തന്നെ അവൾ തിരിച്ച് വിശേഷങ്ങളും ചോദിക്കുന്നുണ്ട്. അതിന് അവർക്ക് മറുപടി കൊടുത്തു. അങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കുന്നതിനിടയിൽ തന്നെ അവൾ വൈറ്റ് സോസ് പാസ്തയുണ്ടാക്കി. ഇനി വാ, എല്ലാവർക്കും ഡൈനിങ് ടേബിളിൽ പോയിരുന്ന് കഴിക്കാം. ഉണ്ടാക്കി കഴിഞ്ഞതും അവൾ പറഞ്ഞു. അവളുടെ പുറകെ 5 പേരും നടന്നു. 5 പേർക്കും പാത്രത്തിൽ അവൾ തന്നെ വിളമ്പിക്കൊടുത്തു. ചേച്ചി കഴിക്കുന്നില്ലേ? അവർ ചോദിച്ചു. വേണ്ട, മക്കൾ കഴിക്കേ, അവൾ പറഞ്ഞു. ചേച്ചിക്കൂടി കഴിക്ക്. അവർ നിർബന്ധം പിടിച്ചതും അവൾ കുറച്ചെടുത്ത് കഴിക്കാൻ തുടങ്ങിയപ്പോഴാണ് കോളിംഗ് ബെൽ ശബ്ദം കേട്ടത്. ഞാൻ നോക്കിയിട്ട് വരാവേ, മക്കൾ കഴിക്കട്ടോ എന്ന് പറഞ്ഞ് അവൾ എഴുന്നേറ്റ് പോയി ഡോറ് തുറന്നതും മുന്നിൽ സൂര്യൻ നിൽക്കുന്നത് കണ്ടു. അവൻ ബെല്ലടിച്ചിട്ട് ചുറ്റും നോക്കി നിൽക്കുകയായിരുന്നു. സർ, വാതിൽ തുറന്നതും സൂര്യനെ കണ്ട് അവൾ വിളിച്ചു. ഞാൻ രാവിലെ പോയപ്പോൾ മൂന്നെണ്ണത്തിനെ ഇവിടെ ഇറക്കി വിട്ടിട്ടുണ്ടായിരുന്നു. തിരിച്ച് കൊണ്ടുപോകാൻ വേണ്ടി വന്നതാ. ഞാനൊന്ന് നോക്കുകയായിരുന്നേ, ഈ വീട് പഴയ പോലെ തന്നെയാണോ എന്ന്. അവൻ പുറത്തുനിന്ന് നോക്കിക്കൊണ്ട് പറഞ്ഞു. അത് കേട്ടതും അവൾ ചിരിച്ചു. സാർ വരൂ, അവർ അകത്തുണ്ട്, അവൾ പറഞ്ഞു. ഞാൻ കയറുന്നില്ല, 3 പേരെയും ഇങ്ങോട്ട് വിളിച്ചാൽ മതി, ഞങ്ങൾ പോയിക്കോളാം. അതല്ല സർ, ചായ കുടിക്കാണ് അവർ, അവൾ പറഞ്ഞു. സാർ വാ, ചായ കുടിക്കാം, അവൾ പറഞ്ഞു. അവൻ അകത്തേക്ക് കയറി. അവരെവിടെ? അവൻ ചോദിച്ചു. ഇവിടെയുണ്ട് സർ, വരൂ എന്ന് പറഞ്ഞ് അവൾ അവനെ ഡൈനിങ് റൂമിലേക്ക് കൊണ്ടുപോയി. അവിടെ ഇരുന്ന് ചിരിച്ച് എന്തോ കഴിച്ചുകൊണ്ടിരിക്കുന്ന അവരെ കണ്ടതും അവൻ അടുത്തേക്ക് ചെന്നു. ആഹാ, പാസ്ത കഴിക്കുകയാണോ? അവൻ ചോദിച്ചു. ചെറിയച്ചാ? അവനെ കണ്ടതും 3 പേരും വിളിച്ചു. വാ ചെറിയച്ചാ, ഇത് കഴിക്ക്, നല്ല രസമുണ്ട്, കാർത്തിക് പറഞ്ഞു. എനിക്ക് വേണ്ട, നിങ്ങൾ കഴിക്കേ, എന്നിട്ട് നമുക്ക് വീട്ടിൽ പോകാം, അവൻ പറഞ്ഞു. അപ്പോഴേക്കും അവൾ കിച്ചണിലേക്ക് പോയിരുന്നു. അവൾ സൂര്യന് ചായ എടുത്തുകൊണ്ട് അങ്ങോട്ട് വന്നു. സാർ ഇരിക്കെ, കഴിക്കാം, അവൾ പറഞ്ഞു. വേണ്ടടോ, അവർ കഴിക്കട്ടെ. അല്ല സാർ, ഉണ്ട്, ഞാൻ എടുക്കാം, സാർ ഇരിക്കെ, അവൾ പറഞ്ഞതും ഇരിക്ക് ചെറിയച്ചാ, നമ്മുടെ വീട്ടിലുണ്ടാക്കുന്നത് പോലെയല്ല, നല്ല രുചിയുണ്ട്, കഴിച്ചു നോക്ക് എന്ന് പറഞ്ഞ് ധരൻ ഒരു സ്പൂൺ പാസ്തയെടുത്ത് അവൻ്റെ വായിലേക്ക് അടുപ്പിച്ചു. അവൻ വായ തുറന്ന് അത് കഴിച്ചു. കഴിച്ചപ്പോൾ അവനും ഇഷ്ടമായി. അവൾ ഒരു പ്ലേറ്റിൽ ടേബിളിലിരുന്ന കാസറോളിൽ നിന്നും കുറച്ച് പാസ്ത എടുത്ത് അവന് കൊടുത്തു. അവനും അവരുടെ ഒപ്പം ഇരുന്ന് കഴിച്ചു. താനും കഴിക്ക്, അവൻ പറഞ്ഞു. അപ്പോഴാണ് ഒരു പ്ലേറ്റിൽ പാസ്ത എടുത്തു വച്ചിരിക്കുന്നത് അവൻ കണ്ടത്. അവളും ഇരുന്നു. പിന്നീട് അവരുടെ സംസാരവും കുറുമ്പും കേട്ടുകൊണ്ട് സൂര്യനും മയൂരിയും അവരുടെ ഒപ്പം തന്നെ ചായയും പാസ്തയും കഴിച്ചു.
കഴിച്ചു കഴിഞ്ഞതും ശരിക്കും കുട്ടികൾ പറഞ്ഞത് ശരിയാണ് കേട്ടോ, നന്നായിട്ടുണ്ട് അവൻ പറഞ്ഞു. അതിന് അവളൊന്ന് പുഞ്ചിരിച്ചു. അപ്പോഴാണ് അവിടുത്തെ ലാൻഡ് ഫോൺ റിങ് ചെയ്തത്. ആരവ് ഫോൺ എടുത്തതും സോറി, നിങ്ങൾ നമ്പർ തെറ്റിയാണ് വിളിക്കുന്നത് എന്ന് പറഞ്ഞ് അവൻ ഫോൺ കട്ട് ചെയ്യുന്നത് കേട്ടുകൊണ്ടാണ് സൂര്യനും മയൂരിയും അങ്ങോട്ട് വരുന്നത്. അപ്പോഴേക്കും കുട്ടികൾ അങ്ങോട്ട് വന്നു. വീണ്ടും ഫോൺ റിങ് ചെയ്തതും ആരവ് ആർജവിനെ നോക്കി. ആർജവ് എടുക്ക് എന്ന് പറഞ്ഞതും മനസ്സിലാ മനസ്സോടെ ആരവ് വീണ്ടും ഫോൺ എടുത്തു. ചേച്ചി, പുറകു വശത്ത് ചാമ്പയ്ക്കുണ്ട്, നല്ല രസമുണ്ട്. ഞങ്ങൾക്ക് കൈ എത്തുന്നില്ല, ഒന്ന് പൊട്ടിച്ചു തരുമോ? തോട്ടി വെച്ച്. ഞങ്ങൾ കുറച്ച് പൊട്ടിച്ചു, എനിക്ക് വീട്ടിൽ കൊണ്ടുപോയി മുത്തശ്ശിക്ക് കൊടുക്കാനാ ധാരൻ പറഞ്ഞതും അതിനെന്താ പറിച്ചു തരാലോ എന്ന് പറഞ്ഞ് അവൾ കുട്ടികളെയും കൊണ്ട് പുറകുവശത്തേക്ക് പോയി. അവിടെ സൂര്യനും ആരവും മാത്രമായി. ആരവ് ഫോൺ എടുത്തതും നിങ്ങളോട് പറഞ്ഞില്ലേ നമ്പർ നോക്കി വിളിക്കാൻ, നിങ്ങൾ ഉദ്ദേശിക്കുന്ന വീടല്ല എന്ന് പറഞ്ഞ് അവൻ ഫോൺ വെച്ചു. അവൻ സൂര്യനെ നോക്കി ചിരിച്ചു. സൂര്യൻ എന്തോ അവൻ്റെ പ്രവൃത്തിയിൽ സംശയം തോന്നി. ഫോൺ എടുത്ത് ഉടനെ അവൻ പറയുകയായിരുന്നു. അവിടെ നിന്ന് പറയുന്നത് എന്താണെന്ന് കേൾക്കാൻ പോലും ആ കുട്ടി തയ്യാറായില്ല എന്ന് സൂര്യൻ ശ്രദ്ധിച്ചു. ആരവ് പോയതും വീണ്ടും ഫോൺ റിങ് ചെയ്തു. സൂര്യൻ കുറച്ചുനേരം ഫോണിലേക്ക് തന്നെ നോക്കി നിന്നു. പിന്നെ ചെന്ന് ഫോൺ എടുത്തു. എടാ, ഞാൻ നിന്റെ സ്വന്തം ഏട്ടനാ, നിനക്ക് എന്നോട് സംസാരിക്കാൻ താല്പര്യമില്ല അല്ലേ? അതെന്താ നിനക്കൊക്കെ അവളെ മതിയോ? എവിടെ നിന്നോ വലിഞ്ഞു കയറി വന്ന അവള്, നീയൊക്കെ നോക്കിക്കോ, അവളങ്ങോട്ട് പോകും. പിന്നെ നിനക്കൊക്കെ ഞാനേ ഉണ്ടാകൂ. ഇനി നീ ഫോൺ കട്ടാക്കിയാൽ അറിയാലോ എൻ്റെ സ്വഭാവം, ഞാൻ അങ്ങോട്ട് വരും. അച്ഛനും അമ്മയും എന്നെ അവിടെ കയറ്റില്ല എന്നുള്ള ധൈര്യത്തിലാ നീ ഇത് കാണിക്കുന്നതെങ്കിൽ ചെറിയ കുട്ടിയാണെന്നൊന്നും ഞാൻ നോക്കില്ല. രണ്ടെണ്ണത്തിനെയും ഞാൻ പിടിച്ചെവിടെയെങ്കിലും കൊണ്ടുപോയി കളയും. അവിടെ നിന്ന് പറയുന്നത് കേട്ടതും സൂര്യൻ ഞെട്ടി. പോട്ടെ പോട്ടെ എന്ന് വിചാരിച്ച് ഒന്നുമില്ലെങ്കിലും സ്വന്തം കൂടപ്പിറപ്പുകളല്ലേ, എൻ്റെ സ്വന്തം ചോരയല്ലേ നിങ്ങളും എന്നൊക്കെ കരുതി ഞാൻ ക്ഷമിച്ചപ്പോൾ നീയൊക്കെ എൻ്റെ തലയിൽ കയറിയിരിക്കുന്നു അല്ലേടാ? അവളെ കണ്ടിട്ടാണെങ്കിൽ നീയൊന്നും അധികം നെകളിക്കണ്ട. അവളെ ഞാൻ അധികം താമസിയാതെ ആ വീട്ടിൽ നിന്ന് പുറത്താക്കും. നീയൊക്കെ നോക്കിക്കോ, അവസാനം രണ്ടെണ്ണം കൂടി ഏട്ടാ എന്ന് വിളിച്ച് എൻ്റെ അടുത്തേക്ക് വരും. നമ്മുടെ അച്ഛനും അമ്മയും. ഓ, അങ്ങനെ പറയാൻ പറ്റില്ലല്ലോ, അവരിപ്പോ എൻ്റെ അച്ഛനും അമ്മയും അല്ലല്ലോ, നിങ്ങളുടെയും പിന്നെ എവിടെ നിന്നും വലിഞ്ഞു കയറി വന്ന അവളുടെയും അച്ഛനും അമ്മയും എന്നാണല്ലോ പറയുന്നത്. നോക്കിക്കോ, അവൾക്കൊന്നും നോക്കാനില്ല. അവൾ ഇതുപോലെ വേറെ ആരെങ്കിലും കിട്ടുമ്പോൾ നിങ്ങളെ ഇട്ടേച്ച് പോകും. അപ്പോഴേ നിങ്ങൾക്ക് മനസ്സിലാകൂ അവളുടെ സ്വഭാവം. അവൾ പാവം പിടിച്ചതുപോലെ നിൽക്കുന്നത് അവൾക്ക് കയറി ചെല്ലാൻ ഒരു വീടില്ലാത്തത് കൊണ്ടാ. അങ്ങനെ ഒരു സ്ഥലം അവൾക്ക് കിട്ടിയാ ഉറപ്പായിട്ടും അവൾ നിന്നെയും നിങ്ങളുടെ അച്ഛനെയും അമ്മയെയും പറ്റിച്ചു കൊണ്ട് പോകും. ഞാനാ പറയുന്നത്, നോക്കിക്കോ. ദേഷ്യത്തോടെ അപ്പുറത്തുനിന്ന് പറയുന്നത് കേട്ടതും ഒന്നും മനസ്സിലാകാതെ സൂര്യൻ നിന്നു. ഇവിടെ നിന്ന് ഒന്നും കേൾക്കുന്നില്ല എന്ന് മനസ്സിലായതും അവൻ അവിടെ ഫോൺ കട്ട് ചെയ്തു. സൂര്യനും ഫോൺ വെച്ചു.
ഹായ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഞാൻ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ 2024 കഴിയുകയാണ്, 2025-ലേക്ക് നമ്മൾ കടക്കുകയാണ്. എല്ലാവർക്കും എൻ്റെ കുടുംബത്തിൻ്റെ ഹൃദയം നിറഞ്ഞ പുതുവത്സരാശംസകൾ. നമ്മുടെ നിന്നിലലിയാൻ എന്ന് പറഞ്ഞ story പഴയതിൽ നിന്നും വ്യത്യസ്തമായി ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. ശരിക്കും പഴയതുപോലെയല്ല, വളരെ വ്യത്യസ്തമായാണ് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ദൃശ്യം 2024-ൽ കയറി നമ്മുടെ നിന്നിലലിയാൻ എന്ന് പറയുന്ന സ്റ്റോറിയും എൻ്റെ പ്രണയം എന്ന് പറയുന്ന സ്റ്റോറിയും കേൾക്കുക. നിങ്ങൾക്ക് ഉറപ്പായിട്ട് ഇഷ്ടപ്പെടും. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് പറയുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കേൾക്കുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Love you all. It's me Karthika.